നഗരസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചേർത്തല നഗരത്തിൽ എൽ ഡി എഫിന്റെ ശക്തി പ്രകടനം. നഗരസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചേർത്തല നഗരത്തിൽ എൽ ഡി എഫിന്റെ ശക്തി പ്രകടനവും സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ സമർപ്പണവും നടന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ്, മുൻ M P advocate A M Arif, P Shaji Mohanan, M C Siddharthan, V T Joseph, Shirley Bhargavan എന്നിവർ നേതൃത്വം നൽകി.
ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ, കൂടുതൽ ഐക്യത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി നല്ല നിലയിലുള്ളൊരു മുന്നേറ്റം ചേർത്തല മുനിസിപ്പൽ തലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ നടത്തിയിട്ടുള്ള എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളുടെയും ഫലമായി ഒട്ടേറെ ആൾക്കാർ പുതുതായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരള സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ജനക്ഷേമ പദ്ധതികളുടെയും നടത്തിയുള്ള വികസന പ്രവർത്തനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ധാരാളം പുതിയ പുതിയ ആൾക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്ന ആവേശകരമായ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്.
അഴിമതിരഹിതവും ജനക്ഷേമകരവും വികസനപരവുമായ അഞ്ചു വർഷക്കാലത്തെ ചേർത്തല നഗരസഭയുടെ വികസന തുടർച്ചയാണ് എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ വർഷം പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റി പുതിയത് ജനങ്ങളിൽ നിന്ന് ശേഖരിച്ചെടുത്ത് ഒരു പ്രകടന പത്രിക ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ച എൽ ഡി എഫ് പ്രകടന പത്രികയിലെ ഓരോ ഇനങ്ങളും ജനങ്ങളുടെ കയ്യിൽ കൃത്യമായി എത്തിക്കുന്നതിന് പ്രാപ്തരായ സാരഥികളെയാണ് ഞങ്ങൾ നിർത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ നഗരത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറയാൻ നിരവധി വിഷയങ്ങളിൽ ഇടപെടുകയും ചേർത്തല ഗവൺമെൻറ് ആശുപത്രി അടക്കമുള്ള ആശുപത്രിയുടെ വികസനം ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതേപോലെ തന്നെ ഷേർലി ഭാർഗവനും ടി എസ് അജയകുമാർ എല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാര വികേന്ദ്രീകരണത്തിലൂടെ കൂടുതൽ അധികാരങ്ങൾ ജനങ്ങളിലേക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ത്രിതല പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയിലെല്ലാം കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതികൾ അത് തീരുമാനിക്കാനുള്ള അവകാശവും ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണുള്ളത്.
കഴിഞ്ഞ അഞ്ച് വർഷം എത്രയോ കോടി രൂപ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ളത് ജനങ്ങൾ വളരെ ഈ എൽ ഡി എഫിന് അനുകൂലമായ വിധിയെഴുത്തിന് പ്രേരിപ്പിക്കും. ഒറ്റ പദ്ധതിക്ക് മാത്രം കേരള സർക്കാർ ഏഴര കോടി രൂപ നൽകിയ മുനിസിപ്പാലിറ്റിയാണ് ചേർത്തല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു നഗരസഭയ്ക്കും ഇതുപോലെ സംസ്ഥാന ഗവൺമെൻറ് പണം വാരിക്കോരി നൽകിയിട്ടില്ല.
ഇല്ലാത്തൊരു ഭരണം ചേർത്തല നഗരസഭയിൽ ഉണ്ടാക്കുവാനായിട്ട് കഴിഞ്ഞ ഭരണസമിതിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളെ കൊണ്ട് ഏറ്റവും വലിയൊരു വിശ്വാസം ഉള്ളത്. മുപ്പത്തിയാറ് വാർഡുകളിലും എൽ ഡി എഫിൻ്റേതായിട്ടുള്ള സാരഥികൾ അതേപോലെ തന്നെ നിന്നുകൊണ്ട് ഏറ്റവും വലിയൊരു വിജയം കൈവരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ചേർത്തലയിലെ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ട് പ്രധാന മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. ഒന്ന്, ചേർത്തല മുനിസിപ്പാലിറ്റി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും ആ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കും വേണ്ടിയാണ് വോട്ട് ചോദിക്കുന്നത്. മറ്റൊന്ന്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളുടെ അംഗീകാരത്തിൽ കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനപ്രിയരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ, വിവിധ തുറയിലുള്ള പ്രാവീണ്യം പിന്നെ കാഴ്ചവെച്ചിട്ടുള്ളവർ, അങ്ങനെ ഒരു സമ്പൂർണമായി ചേർത്തലയുടെ വികസനം, ചേലത്തെ ചേർത്തലയുടെ വികസന പ്രക്രിയ തുടരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പാനൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്.
ഏറ്റവും കൂടുതൽ അംഗീകാരം നേടാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ മത്സരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നഗരസഭയിൽ നടപ്പിലാക്കിയത്. ലക്ഷക്കണക്കിന് രൂപ നാളിതുവരെ കാണാത്ത തരത്തിൽ ചേർത്തല താലൂക്ക് ആശുപത്രിയും നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം, സെൻറ്റ് മേരീസ് പാലം, അതുപോലെയുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചേർത്തല നിവാസികൾ ഇന്നലെ വരെയും കാണാത്ത തരത്തിലുള്ള ഉജ്ജ്വലമായ മുന്നേറ്റമാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി സഖാവ് ഷെർലി ഭാർഗവൻ നേതൃത്വം കൊടുത്ത നഗരസഭയുടെ ഭരണം കാഴ്ചവെച്ചിരിക്കുന്നത്.